തോമസ് ചാഴിക്കാടൻ ഇടതുമുന്നണി സ്ഥാനാർത്ഥി എന്നത് മറച്ചുവെക്കാനെന്ന ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥി എന്ന പേരിൽ പത്രപരസ്യം നൽകിയെന്ന KOTTAYAM ത്തെ UDF സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജ്. UDF തികഞ്ഞ ആത്മവിശ്വാസത്തിലാണെന്നും ഫ്രാൻസിസ് ജോർജ് പറഞ്ഞു.
ഇപ്പോൾ ദേശീയ തലത്തിൽ അറിയാമല്ലോ, ഇന്ത്യ മുന്നണി എന്ന് പറയുമ്പോൾ ശ്രീ രാഹുൽ ഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന പ്രതിപക്ഷ പാർട്ടികളുടെ ഒരു ഐക്യനിരയാണ്. അതിൽ എല്ലാ കക്ഷികളും ഉണ്ട്, ഇങ്ങനെയുള്ള ഈ കക്ഷികളൊക്കെ ഉണ്ട്. പക്ഷേ കേരളത്തിൽ സ്ഥിതി വ്യത്യസ്തമാണ്. ഇവിടെ കൃത്യമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന UDF ഉണ്ട്, സി പി എം നേതൃത്വം കൊടുക്കുന്ന എൽ ഡി എഫ് ഉണ്ട്. ഞങ്ങൾ പരസ്പരം മത്സരിക്കുന്നവരാണ്. സി എനിക്കെതിരെ, ഞാനിപ്പോൾ UDF ഇൻ്റെ ഭാഗമാണ്, UDF സ്ഥാനാർത്ഥിക്കെതിരെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി മത്സരിക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന വയനാട്ടിൽ പോലും ഈ പറയുന്ന പോലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനൊരു പ്രചരണം നടത്തുന്നത് ഇപ്പം അത് ഇപ്പം അതേക്കുറിച്ച് ഇപ്പം എന്താണ് ഒരു അഭിപ്രായം പറയുന്നത്? അതൊക്കെ ജനങ്ങൾ വിലയിരുത്തി ഒരു തീരുമാനം എടുക്കും. UDF ആരാണ് എൽ ഡി എഫ് ആരാണെന്നൊക്കെ ജനങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. അത് അത് മറയ്ക്കാനായിട്ട് ഞങ്ങൾ എൽ ഡി എഫ് ആണ് എന്നുള്ളത് മറച്ചു വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമമാണ് നടത്തുന്നതെങ്കിൽ ജനങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവുമല്ലോ. എനിക്ക് അതേക്കുറിച്ച് അതിൽ കൂടുതലായിട്ടൊന്നും പറയാനില്ല.